കനാൽ റിജനുവേഷൻ 3716 കോടിയുടെ പദ്ധതിയിൽ മാർക്കറ്റ് കനാലിന്റെ ടെൻഡർ അതിപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടപ്പള്ളി തോടിന്റെയും വികസനത്തെ സംബന്ധിച്ചുള്ള ആ ഘട്ടത്തിന്റെയും നടപടികളിലേക്ക് പോവുകയാണ്. ഇനി കളമശ്ശേരിയിൽ നമ്മുടെ ഇന്നൊവേഷൻ സെന്റർ, ഇവിടെ കിൻഫ്രയുടെ അവിടെയുള്ള ഇന്നൊവേഷൻ സെന്റർ പുതുതായിട്ട് അതിന് 20 കോടി അനുവദിച്ചിട്ടുണ്ട്. ഗ്രിഫിന്റെ സംവിധാനത്തിലുള്ള ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. കിൻഫ്രയുടെ അവിടെ നിന്ന് സീപോർട്ട് എയർപോർട്ടിലൂടേക്കുള്ള ഒരു പുതിയ റോഡ്, അതിനാവശ്യമായ ഫണ്ടും ബജറ്റിന്റെ ഭാഗമായിട്ട് തന്നെ അനുവദിച്ചിട്ടുണ്ട്. HMT ജംഗ്ഷനിൽ ഏറെക്കാലമായി നിൽക്കുന്ന ഗതാഗത കുരുക്കിൽ ആ റെയിൽവേ പാലം അത് പൊളിച്ച് പുതിയത് പണിയണം എന്നുള്ള ആവശ്യം റെയിൽവേ ആദ്യം അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും മന്ത്രിയെല്ലാം കണ്ട് സംസാരിച്ചു, NHA അധികൃതരോട്, റെയിൽവേ അധികൃതരോട് സംസാരിച്ചു. അപ്പോൾ റെയിൽവേ അധികൃതർ NHAIയുടെ അനുമതിയോടുകൂടി തുടർ നടപടി സ്വീകരിക്കാം എന്നുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അതിനാവശ്യമായിട്ടുള്ള നേരത്തെ ജംഗ്ഷൻ വികസനത്തിന് 10 കോടി കണ്ടിട്ടുണ്ട്, ഒരു 3 കോടി പ്രത്യേകമായിട്ട് ആ പാലം വീതി കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ടും ബജറ്റിനകത്ത് വകയിരുത്തിയിട്ടുണ്ട്.
ഹൈസ്പീഡ് റെയിലുമായി ബന്ധപ്പെട്ട് വി ശ്രീധരൻ മറ്റൊരു പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്.
അത് ചോദിച്ചത് നന്നായി. അതിലെ പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ശ്രീധരൻ ഇങ്ങനെ പദ്ധതി കൊണ്ടുവന്നു, അത് കേന്ദ്രമന്ത്രിയുടെ അടുത്ത് പറഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. അപ്പൊ മുഖ്യമന്ത്രിക്ക് പറയാം കുഴപ്പമില്ല, ഞാൻ പറഞ്ഞാലോ കുഴപ്പമുള്ളൂ. അതിന്റെ കുഴപ്പം. കാരണം മുഖ്യമന്ത്രി അതിവേഗ റെയിലിന് വേണ്ടി നിൽക്കുന്നു, പ്രതിപക്ഷ നേതാവ് ആർക്കാ ഇത്ര തിടുക്കം എന്ന് ചോദിക്കുന്ന മുന്നണിയുടെ നേതാവാണ്. എന്ന് മാത്രമല്ല, വന്ദേ ഭാരത് വന്നതിന് ശേഷം, ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ വീഡിയോയിൽ, വന്ദേ ഭാരത് വന്നതിന് ശേഷം ഇനി ഒരു അതിവേഗ റെയിലും കേരളത്തിന് വേണ്ട എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പറഞ്ഞ ഇനിയൊരു അതിവേഗ റെയിലും വന്ദേ ഭാരതിന് ശേഷം വേണ്ട, ബാക്കി ഇത്ര അനുവദിക്കാൻ പോകുന്നു, അതിന്റെ ഡ്യൂ ഷെയർ കേരളത്തിന് കിട്ടുള്ളൂ. ഡ്യൂ ഷെയർ കൂടി കേരളത്തിന് കിട്ടിയാൽ പിന്നെ എന്തിനാ ഒരു അതിവേഗ റെയിൽ, ഇത്ര പണം ചെലവഴിക്കേണ്ടത് എന്തിന് എന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവ് പെട്ടെന്ന് മലക്കം പറഞ്ഞു. മുഖ്യമന്ത്രി തുടക്കം മുതലുള്ള നിലപാടാണ് അതിവേഗ, അത് LDFന്റെ നിലപാടാണ്, അതിവേഗ സംവിധാനം വേണം. അത് ധനമന്ത്രി വ്യക്തമാക്കിയതുപോലെ ഏത് പേരുമാകട്ടെ ഏത് സാങ്കേതിക വിദ്യയുമാകട്ടെ അതിവേഗത്തിൽ സഞ്ചരിക്കാനുള്ള സംവിധാനം വേണം. ശ്രീ ശ്രീധരൻ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. അത് ഞങ്ങൾ ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഭരണ സഭയിൽ വ്യക്തമാക്കിയല്ലോ. ഇപ്പോഴദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. ഞങ്ങൾ വേറൊന്നും ഇവിടെ പറയാൻ കാരണം, നിങ്ങൾ കൊച്ചിയിലെ പത്രപ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ കയ്യിൽ ഫയൽ നോക്കിയാൽ അറിയാം, അർബൻ കോൺക്ലേവ് നടന്നല്ലോ ഇവിടെ കൊച്ചിയിൽ. അത് പങ്കെടുത്തിരുന്നു റിപ്പോർട്ട് ചെയ്യാൻ? അർബൻ കോൺക്ലേവ് റിപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നല്ലോ. അതിൽ കേന്ദ്രമന്ത്രിയുടെ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, ഈ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം അത് കേരളത്തിന് അത്യാവശ്യമാണ്, അത് ഞങ്ങളുടെ മുൻപിൽ വന്നാൽ അതിന് അനുമതി നൽകാം, പരിശോധിക്കും എന്ന് അദ്ദേഹം ആരും ആവശ്യപ്പെടാതെ തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അപ്പൊ നമുക്ക് കേരളം മൊത്തത്തിൽ നഗരമായി മാറുമ്പോൾ, ഏറ്റവും വലിയ നഗരം എന്ന മട്ടിലേക്ക് കേരളം മാറുമ്പോൾ, കേന്ദ്രത്തിന്റെ തന്നെ നഗരാസൂത്രണ വകുപ്പ് മന്ത്രി നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഈ പദ്ധതി നൽകൂ, അത് ഞങ്ങൾ അംഗീകരിക്കാം എന്ന മട്ടിൽ വരുന്ന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിലേക്ക് പോകുന്നു. എന്നാൽ ഈ ശ്രീധരൻ പറഞ്ഞ പദ്ധതി അതാണ്. ഇപ്പോൾ കേന്ദ്ര നാളെ ബജറ്റ് വരില്ലേ? നാളെ ബജറ്റിൽ പറയുകയാണ് റെയിൽവേ കേരളത്തിന് അതിവേഗ റെയിൽ അംഗീകരിച്ചിരിക്കുന്നു. ശ്രീ ഇ ശ്രീധരനെ പോലെ പരിണതപ്രജ്ഞൻ അദ്ദേഹം, രാഷ്ട്രീയം വേറെ, അതങ്ങനെ ഒരാളെ ഇതിന്റെ ചുമതലക്കാരനായി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കില്ലേ? പിന്നെ ഈ പദ്ധതിയായിട്ട് പോകേണ്ട കാര്യം, ഇതും കേന്ദ്ര അനുമതി നൽകേണ്ടതല്ലേ? അപ്പൊ നാളത്തെ ബജറ്റിൽ ഇപ്പൊ പറഞ്ഞതുപോലെ പ്രഖ്യാപി. പിന്നെ പ്രതിപക്ഷ നേതാവ് കാണേണ്ട കാര്യം എന്താ? അദ്ദേഹം രണ്ട് കൈ നീട്ടി അവിടെ സ്വാഗതം പറഞ്ഞ് ഞങ്ങൾ അതിന്റെ എല്ലാ വശവും നോക്കട്ടെ, എന്തിനെ എതിർക്കണേന്ന് പറഞ്ഞ പോലെ ഇവിടെയും പറയേണ്ടത് എന്താ? ഇത് കേന്ദ്രത്തിൻ്റെതായ ഒരു പദ്ധതിയാണ് റാപ്പിഡ് റെയിൽ സിസ്റ്റം എന്നുള്ളത്. അത് വരട്ടെ, അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാകട്ടെ, എന്നിട്ട് ഞങ്ങളത് നോക്കാം എന്നല്ലേ അവർ പറയേണ്ടത്. അതിന് പകരം എന്തെല്ലാം പ്രതികരണങ്ങളാണ് വന്നത്? അപ്പൊ ഞങ്ങൾ കൊണ്ടുവരുമ്പോഴുള്ള പ്രതികരണവും അവർ കൊണ്ടുവരുമെന്ന് ആരോ പറയുമ്പോൾ കേൾക്കുമ്പോഴുള്ള പ്രതികരണവും രണ്ടും ജനങ്ങളുടെ മുൻപിലില്ലേ? അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം, ഇപ്പൊ പറഞ്ഞതനുസരിച്ച് ബഡ്ജറ്റിൽ കേന്ദ്രം നാളെ പ്രഖ്യാപിക്കുമെങ്കിൽ വളരെ സന്തോഷമാണ്. കാരണം മറ്റേ പദ്ധതി ആയാലും കേന്ദ്രമാണ് അംഗീകരിക്കേണ്ടത്. കേന്ദ്രത്തിന്റെ നഗരാസൂത്രണ വകുപ്പിൻ വികസന വകുപ്പാണ് അത് അംഗീകരിക്കേണ്ടത്, അവരുടെ പദ്ധതിയാണ്. അത് നമ്മളതിന് കത്തയക്കുന്നു, അത് മന്ത്രി തന്നെ ആവശ്യപ്പെട്ട അനുസരിച്ചാണ്. അതല്ല, കേന്ദ്രം ഇപ്പോൾ റെയിൽവേ സംവിധാനം ഉപയോഗിച്ചിട്ട് തന്നെ അതിവേഗ റെയിലിൽ നമുക്ക് അനുവദിക്കുകയാണ് നാളത്തെ ബജറ്റെങ്കിൽ അതായിരിക്കും നമ്മളെല്ലാവരും അത് നടപ്പിലാക്കാൻ പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ രംഗത്തിറങ്ങും.
സംസ്ഥാന മുഖ്യമന്ത്രി പദ്ധതിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആരംഭ പഠനം നടത്തിയിട്ടില്ല എന്നാണ്. നേരത്തെ കേരളയിലെ കുറിച്ച് പറയുന്നത് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടില്ല, അത് പരിശോധിച്ചിട്ടില്ല എന്നാണ്.
അല്ല, അദ്ദേഹം ഇപ്പോൾ തുരങ്കപ്പാതയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഞാനിപ്പോൾ എല്ലാ വീഡിയോയും കാണിക്കണ്ടല്ലോ, നിങ്ങളുടെ എൻ്റെ കയ്യിലുണ്ടല്ലോ ഇതിനകത്ത്. തുരങ്കപ്പാതയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഞങ്ങൾ അനുവദിക്കില്ല എന്നല്ലേ? ഇപ്പോൾ തുരങ്കപ്പാത കോൺട്രാക്ടറോട് നിർമ്മാണത്തിലേക്ക് പോയില്ലേ? അദ്ദേഹം എതിർക്കാത്ത ഏത് പദ്ധതിയുണ്ട് യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ? അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇതെല്ലാം അല്ലേ, നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഇന്നലെ പറഞ്ഞത് വ്യത്യസ്തമായിട്ട് ഇന്ന് പറയും. നിങ്ങൾ പിന്നെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയോട് നിങ്ങളിങ്ങനെ ചോദിക്കുമോ എന്ന് പറഞ്ഞിരുന്ന അതേ ആൾ തന്നെ അലോസരമുണ്ടാക്കുന്ന ചോദ്യം ചോദിച്ചാൽ വളരെ ധാർഷ്ട്യത്തോടു കൂടി അവരെ സ്ഥാപനത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയും ചെയ്യും. അത് വളരെ വിനീത വിധേയ പ്രകടനമെന്ന മട്ടിൽ നിങ്ങൾ പലരും നിൽക്കുകയും ചെയ്യും.